ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാവുന്ന പോകുന്നത് ഓണവുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. വളരെ പെട്ടെന്ന് ചെയ്യാവുന്ന രീതിയിലാണ് വീഡിയോ സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ത്രീ ഡിയിലാണ് ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത്, അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച്. ആദ്യം നമുക്ക് ഡെമോ വീഡിയോ കാണാം. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിൽ നമ്മുടെ ഫോട്ടോ വെച്ച് എങ്ങനെയാണ് ഈ പ്രൊജക്റ്റ് ചെയ്യുന്നതെന്നാണ് ഈ വീഡിയോ പറഞ്ഞിരുന്നത്. ജസ്റ്റ് ഫോട്ടോ ചേഞ്ച് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. നമ്മൾ ഈ പ്രൊജക്റ്റിനകത്ത് ഫുൾ പ്രൊജക്റ്റിന് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് നിങ്ങൾ യൂസ് ചെയ്യുക. പ്രീസെറ്റാണ് യൂസ് ചെയ്യേണ്ടത്, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്നത്. ലിങ്ക് നമ്മൾ ഡൗൺലോഡ് ചെയ്യുന്നത് പ്രൊജക്റ്റിൻ്റെ സെക്ഷനിലായിരിക്കും കാണാൻ സാധിക്കുന്നത്. താഴെ ആപ്ലിക്കേഷൻ്റെ പ്ലസ് ബട്ടൻ്റെ റൈറ്റ് സൈഡ് കാണുന്ന പ്രൊജക്റ്റിൻ്റെ സെക്ഷനിൽ ഒന്നാം തീയതി ഈ ഫുൾ പ്രൊജക്റ്റിൻ്റെ ലിങ്ക് നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഈ ലിങ്ക് യൂസ് ചെയ്താണ് നമ്മൾ ഈ പ്രൊജക്റ്റ് ചെയ്യുന്നത്. ലിങ്ക് ഡൗൺലോഡ് ചെയ്ത ശേഷം ഓപ്പൺ ചെയ്യാൻ നേരത്ത് നിങ്ങൾക്ക് ഇങ്ങനെ ഫുൾ പ്രൊജക്റ്റ് പ്രിവ്യൂ കണ്ടിരിക്കുന്ന ഡിസ്ക്രിപ്ഷൻ കണ്ടിരിക്കുന്ന ഔട്ട്പുട്ടാണ് ഈ ആഡ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് ത്രീ ഡിയിലോട്ട് മാറ്റാനായിട്ട് സൈഡിൽ കൊടുത്തിരിക്കുന്ന ക്യാമറ ഐക്കൺ എനേബിൾ ചെയ്താൽ മാത്രം മതി. ത്രീ ഡിയിലായിരിക്കും കാണാൻ സാധിക്കുന്നത്. ഇവിടെ നമുക്ക് ഈ ഫോട്ടോയുടെ സ്ഥാനത്ത് നമ്മുടെ ഫോട്ടോ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. അതിനു മുമ്പായിട്ട് ഈ ഫോട്ടോ ഒന്ന് എഡിറ്റ് ചെയ്യണം. അതായത് പി എൻ ജി ഫോട്ടോ ആയിട്ട് മാറ്റണം. അതിനായിട്ട് നമ്മൾ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നുണ്ട്. എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. ഈ ആപ്ലിക്കേഷൻ എടുത്ത ശേഷം ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താഴെ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം രണ്ട് സെക്ഷനാണ് തിരിച്ചിട്ടുണ്ട്. ഇവിടെ റൈറ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്നത് സ്റ്റാർട്ട് വിത്ത് ഫോട്ടോയിൽ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത ശേഷം നോർമലായിരിക്കുന്ന ഒരു ഫോട്ടോ നിങ്ങൾ സെലക്ട് കൊടുക്കുക. അതായത് സാധാരണ ഉള്ള ഫോട്ടോ സെലക്ട് കൊടുക്കുക. മുകളിൽ സെലക്ട് ബട്ടൺ ഉണ്ട്, സെലക്ട് ക്ലിക്ക് ചെയ്യുക. താഴെയായിട്ട് മൂന്നാമത് കാണുന്ന ഓപ്ഷൻ റിമൂവ് ബാക്ക്ഗ്രൗണ്ട് ക്ലിക്ക് ചെയ്യുന്നതിനകത്ത് നമുക്കത് പി എൻ ജി ഫോട്ടോ ആയിട്ട് ലഭിക്കുന്നതാണ്. കുറച്ച് ടൈം വെയിറ്റ് ചെയ്യുക. നെറ്റ് ഓണാക്കിയിരിക്കണം. കറക്റ്റായിട്ട് വെയിറ്റ് ചെയ്യുക. പി എൻ ജി ഫോട്ടോ ആയിട്ട് ലഭിച്ചിട്ടുണ്ട്. അതിനുശേഷം മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടണെ ക്ലിക്ക് ചെയ്യുക. സേവ് എന്ന് പറയുന്ന ക്ലിക്ക് ചെയ്യുന്നത് ഗാലറി സേവ് ആകുന്നതാണ്. അതിനുശേഷം നമ്മൾ അലൈറ്റ് മോഷൻ്റെ ഫുൾ പ്രൊജക്റ്റിൻ്റെ ലിങ്ക് ഓപ്പൺ ചെയ്ത ശേഷം താഴെ നിന്ന് മൂന്നാമത് കാണുന്ന സോങ്, അതിനുശേഷം ബാക്ക്ഗ്രൗണ്ട്, അതിനുശേഷം കാണുന്നതാണ് ഫോട്ടോ. ഇങ്ങനെ ഹൈഡ് ചെയ്ത് നോക്കുക. ഫോട്ടോയുടെ ലെയർ തന്നെയാണ്. ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക. റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നത് ഗാലറി ചെല്ലുന്നതാണ്. ഇവിടെ നമ്മൾ പി എൻ ജി ആ ഫോട്ടോ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കുക. ഇത്രയും മാത്രം കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ ഒരു പ്രൊജക്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണേ. ലൈക്ക് ചെയ്യാതെ ആരും പോകല്ലേ. വീഡിയോയെക്കുറിച്ച് സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. നമുക്ക് ഓണവുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്യാൻ ഒരുപാട് പേര് പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. ഇനിയും വീഡിയോകൾ വരുന്നുണ്ട്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണേ. ഇനി നമുക്ക് video H D quality video save ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സിൻ്റെ റൈറ്റ് സൈഡ് കാണുന്ന അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ എച്ച് ഡി എന്നൊരു ഓപ്ഷൻ ഉണ്ട്.
ക്ലിക്ക് ചെയ്യുക. താഴെ ഡ്രാഗ് ചെയ്ത ശേഷം ഫുൾ എച്ച് ഡി സെലക്ട് ചെയ്യുക. താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജ് വന്ന് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you all.